നിങ്ങളും ഇതുപോലെ സമയം നോക്കിയാണ് പല്ല് തേക്കുന്നത്. കറക്റ്റ് ആയിട്ട് എത്ര സമയമാണ് ഒരാൾ പല്ല് തേക്കേണ്ടത്? ചിലർ പറയും ഒരു മിനിറ്റ് താഴെ തേച്ചാൽ മതി, ചിലർ പറയും അഞ്ച് തൊട്ട് പത്ത് മിനിറ്റ് വരെ തേക്കാറുണ്ട് എന്നുള്ള എന്നൊക്കെ. കറക്റ്റ് ആയിട്ട് നമ്മൾ ബ്രഷ് ചെയ്യേണ്ട ഒരു സമയം എന്ന് പറയുന്നത് രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെയാണ്. കാരണം നമ്മുടെ പല്ലിന്റെ എല്ലാ സർഫസും നമ്മൾ കറക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ മിനിമം നമ്മൾ അത്രയും സമയമെങ്കിലും എടുക്കണം. എന്നാൽ ഈ സമയത്തിൽ കുറഞ്ഞ സമയത്തിലാണ് നമ്മൾ പല്ല് തേക്കുന്നതെങ്കിൽ നമുക്ക് പല്ലിന്റെ എല്ലാ വശങ്ങളും കറക്റ്റ് ആയിട്ട് ക്ലീൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നാൽ ചിലരാവട്ടെ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഒക്കെ എടുത്ത് പല്ല് തേക്കാറുണ്ട്. അങ്ങനെ കൂടുതൽ സമയമെടുത്ത് പല്ല് തേച്ചാൽ കുറച്ച് കഴിയുമ്പോൾ പല്ലിന്റെ ഇനാമൽ തേഞ്ഞു പോവുകയും അല്ലെങ്കിൽ പല്ലിന്റെ മോണയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കറക്റ്റ് ആയിട്ട് നമ്മൾ ടു ടു ത്രീ മിനിറ്റ്സ് എടുത്തിട്ട് തന്നെ പല്ല് തേക്കുക. നമ്മൾ ഇനി എപ്പോഴും അത് വാച്ചിൽ നോക്കി നമുക്ക് ചെയ്യാൻ പറ്റില്ലെങ്കിൽ നമുക്ക് രണ്ടോ അല്ലെങ്കിൽ മൂന്ന് മിനിറ്റോളം ഒരു പാട്ട് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ബ്രഷ് ചെയ്യാം. അപ്പോൾ കറക്റ്റ് ആ പാട്ട് കഴിയുന്നതോടുകൂടെ തന്നെ നമ്മുടെ ബ്രഷിങ് നമുക്ക് കറക്റ്റ് സമയത്തിനുള്ളിൽ നിർത്താനായിട്ട് സാധിക്കും. നിങ്ങൾ എത്ര സമയം എടുത്തിട്ടാണ് പല്ല് തേക്കുന്നതെന്ന് ശ്രദ്ധിച്ച് ഒന്ന് താഴെ കമന്റ് ചെയ്യുക.